ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, അപ്പോസ്തലന്മാരായ വിശുദ്ധ ഫിലിപ്പോസിൻ്റെയും യാക്കോബിൻ്റെയും ചെറിയ യാക്കോബിൻ്റെയും തിരുനാളായിട്ടാണ് തിരുസഭാ മാതാവ് ഇന്ന് ആഘോഷിക്കുന്നത്. തിരുവചനത്തിൻ്റെ ഏടുകളിലൂടെ നാം പോകുമ്പോൾ ഫിലിപ്പോസിനെ കുറിച്ച് നാം കാണുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും അനുവർത്തിക്കേണ്ട ചില കാര്യങ്ങൾ തന്നെയാണ്. സ്നാപക യോഹന്നാൻ്റെ ശിഷ്യനായിട്ടാണ് ഫിലിപ്പോസിനെ നമ്മൾ ആദ്യം കാണുന്നത്. എന്നാൽ സ്നാപക യോഹന്നാൻ ആ വഴിയിലൂടെ വന്ന് ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുമ്പോൾ പിന്നെ ചെയ്യുന്നത് ക്രിസ്തുവിനോടൊപ്പം ചെല്ലുകയും ക്രിസ്തുവിനോടൊപ്പം കൂടാരമടിക്കുകയും ചെയ്യുക. അങ്ങനെ ക്രിസ്തു അനുഭവം ലഭിച്ചു കഴിഞ്ഞ ഫിലിപ്പോസ് ചെയ്യുന്ന ആദ്യത്തെ കാര്യം എന്താ? തൻ്റെ ചങ്ങാതിയായ നത്താനിയേലിൻ്റെ അടുക്കൽ വന്നിട്ട് ഇപ്രകാരമാ പറയുന്നത്, ദാ രക്ഷകനായ ക്രിസ്തുവിനെ കണ്ടു എന്ന്. എന്നിട്ട് തൻ്റെ ചങ്ങാതിയെയും കൂട്ടി കർത്താവിൻ്റെ അടുക്കലേക്ക് വരുന്ന ഫിലിപ്പോസിനെയാണ് കാണുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം അനുവർത്തിക്കേണ്ട ഒന്നാമത്തെ പാഠം ഇത് തന്നെയാണ്. ദൈവാലയത്തിലേക്ക് വരുമ്പോൾ ഒറ്റയ്ക്കല്ല, കയ്യിൽ പിടിക്കാൻ ഒരു ചങ്ങാതി കൂടെ ഉണ്ടെങ്കിൽ അത് നമ്മളുടെ ജീവിതത്തിൻ്റെ വലിയ ഒരു മിഷൻ പ്രവർത്തനം തന്നെയാണ്. ഞാൻ അറിഞ്ഞ അനുഭവിച്ച ക്രിസ്തുവിനെ എൻ്റെ കൂട്ടുകാരനു കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം എന്നുള്ളത് നമ്മുടെയും ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വമാണ് എന്ന് ഈ വിശുദ്ധൻ നമ്മെ ഓർമ്മപ്പെടുത്തുക. പിന്നീടുള്ളൊരു കോണ്ടെക്സ്റ്റ് നമ്മൾ കാണുന്ന ജനക്കൂട്ടം വചനം കേൾക്കാൻ വേണ്ടി കൂടിയിരിക്കുമ്പോൾ ക്രിസ്തു ഫിലിപ്പോസിനോടാ ചോദിക്കുന്നത്, ഈ ജനത്തിന് ഭക്ഷിക്കാൻ അപ്പം കൊടുക്കണമെന്ന്. തൻ്റെ ജീവിതത്തിൻ്റെ പരിമിതികൾ തുറന്നു പറയാനായിട്ടുള്ള ഒരു നന്മ നിറഞ്ഞ മനസ്സ് ഫിലിപ്പോസിനുണ്ട്. കർത്താവിനോട് പറയുക, കർത്താവേ, 200 ദനാറയ്ക്കുള്ള അപ്പം വാങ്ങിച്ചാൽ പോലും ഇവർക്ക് മതിയാവില്ല, പിന്നെ എവിടെന്നാ ഞാൻ ഒപ്പിക്കാൻ പോണേ? തൻ്റെ പരിമിതികൾ കർത്താവിൻ്റെ മുമ്പിൽ തുറന്നു പറയാനായിട്ടുള്ള ഒരു നല്ല മനോഭാവം ഈ മനുഷ്യനുണ്ടായിരുന്നു എന്നുള്ളതാണ്. നമ്മളൊക്കെ ഇങ്ങനെ അഹങ്കാരത്തിൻ്റെ തലക്കനവുമായിട്ടിരിക്കുമ്പോൾ ഈ മനുഷ്യൻ പറയുക, ദാ ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക്, ഇതിനപ്പുറമൊന്നുമില്ല. പരിമിതികളെ കൃപകളാക്കി സമൃദ്ധിയാക്കി മാറ്റിയ ദൈവം പ്രവർത്തിച്ച അത്ഭുതം നമുക്കറിയാം. 5 അപ്പം 5000-ലേറെ പേർക്ക് സംതൃപ്തിയുടെ വിരുന്നൊരുക്കി. കർത്താവിൻ്റെ മുന്നിലേക്ക് വരുമ്പോൾ നമുക്കും പറയാൻ പറ്റണം നമ്മുടെ ജീവിതത്തിൻ്റെ കുറവുകളും പരിമിതികളും പോരായ്മകളൊക്കെ. ഈ കുമ്പസാരം എന്ന കൂദാശയ്ക്കിതാ പരിമിതികളെ, ബലഹീനതകളെയൊക്കെ ഏറ്റുപറയാൻ. കുമ്പസാരക്കൂട്ടിൽ നമ്മെ കാത്തിരിക്കുന്ന വൈദികരുണ്ട്. ഇന്ന് മാസാദ്യ വെള്ളിയാഴ്ചയല്ലേ? കുമ്പസാരിച്ചൊരുങ്ങാൻ പറ്റുന്നവർ നമ്മെ കാത്തിരിക്കുന്ന കർത്താവിൻ്റെ അടുക്കൽ നമ്മുടെ പരിമിതികൾ പറയാനുള്ള സമയമാണിതെന്ന് തിരിച്ചറിയുക. പിന്നീട് ക്രിസ്തു ഇപ്രകാരം തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, ഒരു വിടവാങ്ങൽ പ്രസംഗം. ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് പോവുക, നിങ്ങൾ എന്നെ അറിയുന്നത് കൊണ്ട് പിതാവിനെ അറിയണുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ഈ പീലിപ്പോസ് പറയണേ, ഒരൊറ്റ ആവശ്യമേ ഉള്ളൂ, പിതാവിനെ കാണിച്ചു തരിക. നമ്മുടെ പ്രാർത്ഥനകൾക്കൊക്കെ നമ്മുടെ ആവശ്യങ്ങളാണ്. പീലിപ്പോസ് പ്രാർത്ഥന എന്താണെന്ന് നമ്മെ പഠിപ്പിച്ചു തരിക. നമ്മുടെ പ്രാർത്ഥന എന്തായിരിക്കണം? എൻ്റെ കർത്താവിനെ, എൻ്റെ പിതാവായ ദൈവത്തെ ഒന്ന് കാണണം, മുഖാഭിമുഖം കാണുവാനായിട്ടുള്ളൊരാഗ്രഹം, അതിനു വേണ്ടിയുള്ള പ്രവർത്തികളാകണം ജീവിതം മുഴുവനും. ഇതാ ഈ വിശുദ്ധൻ നമ്മോട് പറഞ്ഞു തരുന്ന കാര്യം. ക്രിസ്തുവിൻ്റെ മരണത്തിനും ഉത്ഥാനത്തിനു ശേഷം, പെന്തക്കുസ്ത അനുഭവം ലഭിച്ചതിന് ശേഷം പിന്നീട് ഈ വിശുദ്ധനെ കാണുന്നത് തീഷ്ണതയോടുകൂടെ ക്രിസ്തുവിന് വേണ്ടി പ്രസംഗിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക. അവസാനം വിജാതിയർ ചെയ്യുന്നത് ഒരു കുരിശിൽ ഈ വിശുദ്ധനെ ഇങ്ങനെ വരിഞ്ഞു മുറുക്കി കെട്ടിയിട്ട് കല്ലെറിഞ്ഞു കൊല്ലുകയാണ്. കല്ലേറ് അനുഭവങ്ങളുടെ മുന്നിലും തൻ്റെ ജീവിതത്തിൻ്റെ പ്രാർത്ഥന മറക്കാതെ പിതാവിൻ്റെ കരങ്ങളിൽ ആത്മാവിനെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ അപ്പോസ്തലനായ പീലിപ്പോസ് മൃതിയടഞ്ഞു സ്വർഗീയ കിരീടം സ്വന്തമാക്കി. ചെറിയ യാക്കോബിനെ കുറിച്ചും നാം ഇന്ന് ധ്യാനിക്കുകയാണ്. കാരണം ഈ രണ്ട് അപ്പോസ്തലന്മാരുടെ തിരുനാൾ ഒരുമിച്ച് മരിച്ചത് കൊണ്ടല്ല, ഇവരുടെ ഭൗതിക അവശിഷ്ടം ഒരുമിച്ചാണ് റോമിലേക്ക് കൊണ്ടുവന്നത് 6-ാം നൂറ്റാണ്ടിൽ. അതുകൊണ്ടാണ് ഈ രണ്ട് വിശുദ്ധരുടെയും തിരുനാൾ ഒരുമിച്ച് ആഘോഷിക്കുന്നത്. ചെറിയ യാക്കോബ് രക്തസാക്ഷിത്വം മകുടം ചൂടുന്നത് 68-ലും ഫിലിപ്പ് രക്തസാക്ഷിത്വം മകുടം ചൂടുന്നത് 80-ലുമാണ്, AD 80-ലുമാണ്. എങ്കിലും ഇവരുടെ തിരുനാളുകൾ ഒരുമിച്ച് ആഘോഷിക്കുന്നത് ഇവരുടെ ഭൗതിക അവശിഷ്ടം റോമിലേക്ക് കൊണ്ടുവന്നത് ഒരു ദിവസം തന്നെയാണ്. അതുകൊണ്ടാണ് ചെറിയ യാക്കോബ് എന്ന് പറയുമ്പോൾ സെബദീപുത്രന്മാരുടെ രണ്ടു പേരുണ്ടല്ലോ, യാക്കോബും യോഹന്നാനും. ആ യാക്കോബിൽ നിന്നും വേറിട്ടറിയാൻ വേണ്ടിയാണ് ചെറിയ യാക്കോബ് എന്നുള്ള പേരിൽ യാക്കോബ് അപ്പോസ്തലൻ അറിയപ്പെടുന്നത്. വിശുദ്ധ യൂദാസ് ശ്ലീഹായുടെ സഹോദരനാണ് ഈ ചെറിയ യാക്കോബ്. ഒരു ലേഖനം പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണ് എന്ന് പറയുന്ന ആ ഭാഗം തന്നെ ജീവിതം കൊണ്ട് പ്രവർത്തികൾ കൊണ്ട് ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തിയ ഒരു വലിയ അപ്പോസ്തലനാണ്. യഹൂദരാൽ വധിക്കപ്പെടുന്ന അവസരത്തിൽ യഹൂദർ പറയുന്നുണ്ട്, നീ ക്രിസ്തുവിനെ ഉപേക്ഷിക്കുക, വിശ്വാസം ത്യജിക്കുക, നിന്നെ ഞങ്ങൾ വധിക്കില്ല.
അപ്പോൾ ഈ പറഞ്ഞത് കേൾക്കാൻ വേണ്ടി ഈ വിശുദ്ധൻ ചെയ്യുന്ന എന്താ? അടുത്തുള്ള കൊട്ടാരത്തിൻ്റെ മുകളിലേക്ക് കയറി നിന്നിട്ട് അവിടെ നിന്നുള്ളൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗം അനേകരെ മാനസാന്തരപ്പെടുത്തി എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. ഇവൻ്റെ പ്രസംഗം കേട്ട് കുപിതരായ യഹൂദർ ആ കോട്ടയുടെ മുകളിൽ കയറി ഈ ചെറിയ യാക്കോബിനെ താഴേക്ക് തള്ളിയിടുകയും താഴെ നിന്നിരുന്ന യഹൂദർ അവനെ ഗദ കൊണ്ടടിച്ച് കൊല്ലുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം. ഈ രണ്ട് രക്തസാക്ഷികളായ അപ്പോസ്തലന്മാരുടെ തിരുനാൾ നാം ഇന്ന് സമുചിതമായിട്ട് ആഘോഷിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിന് വേണ്ടി, സുവിശേഷത്തിന് വേണ്ടി ത്യാഗങ്ങളും സഹനങ്ങളും ഏറ്റെടുക്കുന്നതിൽ ഇത്രത്തോളം ധൈര്യം കാണിച്ച ഇവരുടെ ആ ഒരു മനോഭാവമില്ലേ, അത് സ്വന്തമാക്കാൻ നമുക്ക് കഴിയട്ടെ. സ്ഥൈര്യലേപന കൂദാശയൊക്കെ സ്വീകരിക്കുവാൻ വന്നിരിക്കുന്ന മക്കൾക്കും വേണ്ടത് ഈ സ്ഥിരതയാണ്. വിശ്വാസം പ്രഘോഷിക്കുവാനും പ്രഖ്യാപിക്കുവാനുമുള്ള ഉറപ്പ് ഞങ്ങൾക്കുണ്ട് എന്നുള്ളതാ ഈ സ്ഥൈര്യലേപന കൂദാശയുടെ അർത്ഥം തന്നെ. എന്ന് വെച്ചാൽ സാഹചര്യം അനുകൂലമായാലും പ്രതികൂലമായാലും ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടി മാത്രം, എൻ്റെ പിതാവിനെ കാണണമെന്ന് പറഞ്ഞ ഫിലിപ്പോസിനെ പോലെ കർത്താവിന് വേണ്ടി മരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ യാക്കോബിനെ പോലെ ക്രിസ്തുവിന് വേണ്ടി ധൈര്യത്തോടെ ചങ്കൂറ്റത്തോടെ നിലപാടെടുക്കുവാനായിട്ടുള്ള കൃപയുടെ വിശ്വാസദാർഢ്യം തമ്പുരാനെ ഞങ്ങൾക്കും തരണമേ എന്ന പ്രാർത്ഥനയോടെ ഈ ബലി നമുക്കൊരുമിച്ച് അർപ്പിക്കാം.